ഏഷ്യാ കപ്പിന് പിന്നാലെ ഓസീസ് മണ്ണിലേക്ക് പറന്നിറങ്ങുമ്പോൾ ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലായിരുന്നു ടീം ഇന്ത്യ. ചെറിയ ഇടവേളയ്ക്ക് ശേഷം രോഹിതും കോഹ്ലിയും മടങ്ങിയെത്തുന്നതിനാൽ തന്നെ മാസങ്ങൾക്ക് മുമ്പേ വാർത്താ തലക്കെട്ടുകളിൽ ഇടം പിടിച്ച പരമ്പര. ടെസ്റ്റിലെ പട്ടാഭിഷേകത്തിന് ശേഷം വൺഡേയിലേക്കുള്ള ശുഭ്മാൻ ഗില്ലിന്റെ എൻട്രി. പക്ഷേ പുതിയ ക്യാപ്റ്റന്റെ കളരിൽ ഇന്ത്യയെ കാത്തിരുന്നത് നിരാശയുടെ ദിനങ്ങളാണ്. നിരന്തര വിജയങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ ജൈത്രയാത്രയ്ക്ക് ഓസീസ് മണ്ണിൽ അന്ത്യം കുറിക്കുമ്പോൾ ചില നിർണായക ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. ഇന്ത്യൻ ടീം എത്രയൊക്കെ കരുത്തരാണെന്ന് പറഞ്ഞാലും ഓസ്ട്രേലിയയിൽ പോയി ഡോമിനേറ്റ് ചെയ്യുക എന്നത് ഇനിയും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ശുഭ്മാൻ ഗില്ലിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് ലക്ഷ്യമിടുന്ന ഇന്ത്യക്ക് ഓസീസ് പര്യടനത്തിലെ ഈ ബാക്ക് ടു ബാക്ക് തോൽവികൾ നൽകുന്ന പാഠം എന്താണ്? പരിശോധിക്കാം. Winning combination. ഒരു മത്സര റിസൾട്ടിനെ നിർണ്ണയിക്കുന്നതിൽ പ്ലേയിങ് കോമ്പിനേഷന് വലിയ റോളാണുള്ളത്. പോയ ചാമ്പ്യൻസ് ട്രോഫിയിലും ഏഷ്യാ കപ്പിലും വിജയകരമായി പ്രയോഗവൽക്കരിച്ച കോമ്പിനേഷൻ ഓസീസ് മണ്ണിലേക്ക് എത്തുമ്പോൾ നഷ്ടമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കുൽദീപ് യാദവ് എന്ന ലെഫ്റ്റ് സ്റ്റംപ് സ്പിന്നറുടെ അസാന്നിധ്യമായിരുന്നു. സമീപകാലത്ത് ഏകദിനത്തിലും ടി ട്വന്റിയിലും മികച്ച ഫോമിലുള്ള ചൈനാമൻ ബോളറെ ബെഞ്ചിലിരുത്തിയ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ ഡിസിഷനെതിരെ നിരവധി മുൻ താരങ്ങളാണ് ചോദ്യശരങ്ങൾ ഉയർത്തുന്നത്. പോയ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച മുപ്പതുകാരൻ ന്യൂസിലാൻഡിനെതിരായ കലാശപ്പോരാട്ടത്തിൽ കെയ്ൻ വില്യംസണിൻ്റെയും രചിൻ രവീന്ദ്രയുടെയും നിർണായക വിക്കറ്റുകളാണ് അന്ന് താരം പോക്കറ്റിലാക്കിയത്. തുടർന്ന് നടന്ന ഏഷ്യ കപ്പ് ടി ട്വന്റിയിലും ക്രൂഷ്യൽ റോളിൽ കുൽദീപ് അവതരിച്ചു. വിൻഡീസിനെതിരായ രണ്ടാം ടെസ്റ്റിൽ രണ്ട് ഇന്നിംഗ്സിലുമായി വീഴ്ത്തിയത് എട്ട് വിക്കറ്റുകൾ. ഇങ്ങനെ അടുത്ത കാലത്തായി മൂന്ന് ഫോർമാറ്റിലും അയാൾ മികച്ച ഫോമിലാണ്. എന്നാൽ തൊട്ടു പിന്നാലെ എത്തിയ വൺഡേയിലേക്ക് എത്തുമ്പോൾ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ പുറത്തിരുത്തിയുള്ള പരീക്ഷണത്തിനാണ് ഇന്ത്യ തയ്യാറായത്. പേർത്തിലെ തോൽവിക്ക് ശേഷം അഡ്ലൈഡിലെത്തിയപ്പോഴും കുൽദീപിൻ്റെ കാര്യത്തിൽ കാര്യമായ മാറ്റമുണ്ടായില്ല. ഓൾറൗണ്ടർമാരായ അക്സർ പട്ടേലിനെയും വാഷിംഗ്ടൺ സുന്ദറിനെയും ഇറക്കി ബാറ്റിംഗ് ശക്തി കൂട്ടുകയായിരുന്നു ഗംഭീറിൻ്റെ പോളിസി. അക്സർ ഓൾറൗണ്ട് പ്രകടനം പുറത്തെടുത്തെങ്കിലും സുന്ദർ ബാറ്റിംഗിൽ അമ്പയെ നിരാശപ്പെടുത്തി. മറ്റൊരു പേസ് ഓൾറൗണ്ടർ നിതീഷ് റെഡ്ഡി ടീമിലുണ്ടായിരിക്കെ രണ്ട് സ്പിൻ ഓൾറൗണ്ടർമാരെ ഉൾപ്പെടുത്തിയ തീരുമാനവും വിമർശനത്തിന് കാരണമായി. മധ്യ ഓവറുകളിൽ അപകടകാരിയായ കുൽദീപിൻ്റെ ബൗളിംഗ് സ്പെൽ അഡ്ലൈഡിൽ ഇന്ത്യയുടെ വലിയ നഷ്ടങ്ങളിലൊന്നായാണ് വിലയിരുത്തുന്നത്. പേസിനെ തുണക്കുന്ന പിച്ചായിട്ട് പോലും ഓസ്ട്രേലിയ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ ആദം സംബയെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയിരുന്നു. നാല് വിക്കറ്റുകൾ എറിഞ്ഞിട്ട് മധ്യ ഓവറുകളിൽ ഇന്ത്യയെ തടഞ്ഞു നിർത്താനും സാമ്പക്കായി. എട്ട് ബാറ്റർമാരുടെ കോമ്പിനേഷൻ മറക്കൂ, മികച്ച കളിക്കാരെയും ടീമിനെയും തിരഞ്ഞെടുക്കൂ. എട്ടാം നമ്പറിൽ ഇറങ്ങുന്ന ബാറ്റർക്ക് എത്ര റൺസ് നേടാൻ സാധിക്കും? കുൽദീപ് മറ്റേതെങ്കിലും ഒരു ടീമിലായിരുന്നുവെങ്കിൽ അയാൾ നിശ്ചയമായും പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമായിരുന്നു. മത്സരശേഷം ശ്രീകാന്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ലോകകപ്പിലെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മാച്ച് വിന്നറായ താരമാണ് കുൽദീപ്. ലോകകപ്പ് മുൻനിർത്തി താരത്തിന് കൂടുതൽ അവസരം നൽകണം. ഓസീസിനെതിരെ മാറ്റി നിർത്തുമ്പോൾ താരത്തിൻ്റെ ആത്മവിശ്വാസത്തെ അത് ബാധിക്കുമെന്ന് മുൻ പാക് പേസർ വാസിം അക്രം പറഞ്ഞു. ഇർഫാൻ പഠാനും ആർ അശ്വിനുമെല്ലാം സമാനമായ പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ബാറ്റിംഗ് ഓർഡറിൽ വരുത്തിയ പരീക്ഷണവും തോൽവിക്ക് പിന്നാലെ ചർച്ചകൾ ഉയർത്തിയിരിക്കുന്നു. അഞ്ചാം നമ്പറിൽ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള കെ എൽ രാഹുലിനെ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷന്റെ പേരിൽ ആറാം സ്ഥാനത്തേക്ക് മാറ്റിയതും പലരും ഉയർത്തിക്കാട്ടുന്നു. അഞ്ചാം നമ്പറിൽ അക്സർ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തപ്പോൾ പെർത്തിലെ ഫോം തുടരാൻ അഡ്ലൈഡിൽ രാഹുലിനായില്ല.
ടോപ്പ് ഓർഡർ തുടരെ പരാജയപ്പെടുന്നതും വലിയ ടോട്ടൽ പടുത്തുയർത്തുന്നതിന് ഇന്ത്യക്ക് തടസ്സമായി. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും കോഹ്ലി സംപൂജ്യനായാണ് മടങ്ങിയത്. വൺ ഡൗൺ എന്ന കീ പൊസിഷനിലെത്തുന്ന കോഹ്ലിയുടെ പരാജയം ടീമിന് നൽകിയ ആഘാതം ചെറുതായിരുന്നില്ല. മാസങ്ങളായി കളത്തിലിറങ്ങാത്ത കോഹ്ലിയുടെ ടച്ചില്ലായ്മ രണ്ട് മത്സരത്തിലും തെളിഞ്ഞു കണ്ടു. കോഹ്ലിയോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ആഭ്യന്തര ക്രിക്കറ്റ് അടക്കമുള്ളവയിലേക്ക് മടങ്ങിപ്പോകുക. കാരണം നിങ്ങളുടെ ഫോം നിങ്ങൾക്കും അതിനേക്കാൾ നിങ്ങളിൽ ഇനിയും വിശ്വസിക്കുന്ന ടീമിനും അത്യാവശ്യമാണ്. അഡ്ലൈഡിൽ സാഹചര്യത്തിനനുസരിച്ച് മികച്ച ഇന്നിങ്സ് കാഴ്ചവെച്ച രോഹിത് ശർമ്മ തൽക്കാലത്തേക്കെങ്കിലും വിമർശകരുടെ വായടപ്പിച്ചെന്ന് പറയാം. നായകനെന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും ശുഭ്മാൻ ഗില്ലിനെ കോൺഫിഡൻസ് വീണ്ടെടുക്കേണ്ടതുണ്ടെന്നും ആദ്യ രണ്ട് മത്സരങ്ങൾ വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ പേസ് ആക്രമണത്തിൽ ബുംറയുടെ റോൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന മറ്റൊരു പരമ്പര കൂടിയായി ഇത് മാറി. പോയ മത്സരത്തിൽ എട്ട് ഓവറിൽ അൻപത്തൊമ്പത് റൺസ് കൺസീഡ് ചെയ്താണ് ഹർഷിത് റാണ രണ്ട് വിക്കറ്റ് എടുത്തത്. സിറാജും അർഷദീപും മികച്ച എക്കോണമിയിൽ പന്തെറിഞ്ഞപ്പോൾ റാണയുടേത് ഏഴിന് മുകളിലായിരുന്നു. അവസാന ഓവറുകളിൽ നടത്തിയ ഏതാനും ഷോട്ടുകളാണ് റാണയെ വലിയ വിമർശനങ്ങളിൽ നിന്നും രക്ഷിച്ചു നിർത്തുന്നത്. ടീം പ്രകടനത്തിനൊപ്പം ടോസ് ഭാഗ്യവും പോയ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യയെ തുണച്ചിട്ടില്ല. പോയ രണ്ട് മത്സരങ്ങളിലും ഓസീസിനേക്കാൾ മോശപ്പെട്ട കണ്ടീഷൻസിലാണ് ഇന്ത്യക്ക് ബാറ്റ് ചെയ്യേണ്ടി വന്നത്. പിച്ചിലെ തുടക്കത്തിലെ പേസ് ആനുകൂല്യം മുതലെടുത്ത് ഇന്ത്യൻ മുൻനിരയെ കൂടാരം കയറ്റി കളി വരുതിയിലാക്കാൻ മിച്ചൽ മാർഷിനും സംഘത്തിനും സാധിച്ചു. പെർത്തിൽ മഴയിൽ ഇന്ത്യയുടെ മൊമെന്റം നഷ്ടമായെങ്കിൽ അഡ്ലൈഡിൽ അവസാന നിമിഷം വരെ പോരാടിയെന്ന ആശ്വാസം മാത്രമാണ് ഇന്ത്യക്ക് ആശ്വസിക്കാനുള്ളത്. ഇന്ത്യ ഏകദിനത്തിൽ ടോസ് ജയിച്ചിട്ട് ഏതാണ്ട് രണ്ട് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് അവസാനമായി ഗില്ലിനും സംഘത്തിനും ടോസ് ഭാഗ്യം ലഭിച്ചത്. ഗംഭീർ യുഗത്തിൽ ഇന്ത്യയിലേക്ക് കിരീടങ്ങൾ എത്തിയിട്ടുണ്ട്. ലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പര തോറ്റുകൊണ്ടാണ് തുടങ്ങിയതെങ്കിലും ഇംഗ്ലണ്ടിനെ ഏകദിനത്തിൽ തകർത്ത് അതിവേഗം മടങ്ങിയെത്തി. പിന്നാലെത്തിയ വലിയ ടൂർണമെന്റായ ചാമ്പ്യൻസ് ട്രോഫി സ്വന്തമാക്കാനായത് ഗംഭീറിന്റെ തൊപ്പിയിലെ പൊൻതൂവലായി മാറി. എന്നാൽ ന്യൂസിലാൻഡിനെതിരെയുള്ള സ്വന്തം മണ്ണിലെ ചരിത്ര തോൽവി, ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ തിരിച്ചടി, ഇങ്ങനെ ചില നഷ്ടക്കണക്കുകളും അക്കൗണ്ടിൽ ചേരുന്നു. വിജയങ്ങളുടെ ക്രെഡിറ്റ് ഗംഭീറിന് നൽകാമെങ്കിൽ തോൽവിയുടെ ഭാരത്തിലും അയാൾ ഉത്തരം നൽകണം. ഓസീസ് പരമ്പര അടിയറ വെച്ച ഇന്ത്യക്ക് നവംബർ അവസാനം ദക്ഷിണാഫ്രിക്കയുമായാണ് അടുത്ത ഏകദിന പരമ്പര. ഓസീസ് പര്യടനത്തിന് ശേഷം ഇന്ത്യൻ ടീമിൽ എന്തു മാറ്റമാണ് ഉണ്ടാകുക? ഏതൊക്കെ തലകൾ ഉരുളും? കാത്തിരിക്കാം.